നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുമിച്ചൊരു യാത്ര പോകാൻ പോകുകയാണ്. പണ്ടുകാലത്ത് നമ്മുടെ പൂർവികർക്ക് നന്നായി അറിയാമായിരുന്ന, പക്ഷേ നമ്മൾ ഇന്നത്തെ കാലത്ത് മറന്നുപോയ ഒരു അത്ഭുതലോകത്തേക്കാണ് ഈ യാത്ര. രോഗങ്ങളെ അകറ്റി നല്ല ആരോഗ്യം വീണ്ടെടുക്കാൻ പ്രകൃതി തന്നെ നമുക്ക് നൽകിയ ചില ദിവ്യ ഔഷധ സസ്യങ്ങളുണ്ട്. അവയുടെ ആ അപാരമായ ശക്തിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോ നമ്മളിന്ന് സംസാരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഇത് പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയുടെ ദിവ്യ ജഡിബൂട്ടിയോം കി അപാർ ശക്തി എന്ന വളരെ പ്രശസ്തമായ ഒരു പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആ പുസ്തകത്തിലെ ആഴത്തിലുള്ള അറിവുകളാണ് നമ്മൾ ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത്. ശരി, അപ്പോ ഈയൊരു പുരാതന ശാസ്ത്രം മനസ്സിലാക്കാൻ നമ്മൾ ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലിയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് തുടങ്ങി നമ്മുടെ സ്വന്തം വീട്ടുമുറ്റത്ത് തന്നെ ഒരു ഔഷധത്തോട്ടം എങ്ങനെ ഉണ്ടാക്കാം എന്ന് വരെ നമ്മൾ നോക്കും. ഇതിലെ ഓരോന്നും ആരോഗ്യത്തെക്കുറിച്ച് നമുക്ക് പുതിയൊരു കാഴ്ചപ്പാട് തരും, ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം, അല്ലേ? ആദ്യം തന്നെ എന്താണ് നമ്മുടെ ആധുനിക ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം? അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ഒരുപാട് അസുഖങ്ങളുടെ പ്രധാന കാരണം എന്താണെന്നറിയാമോ? അത് നമ്മുടെ ഭക്ഷണരീതി തന്നെയാണ്. നോക്കൂ, എണ്ണയിൽ വറുത്തതും പാക്കറ്റിലാക്കിയതുമായ ഭക്ഷണത്തിലേക്ക് നമ്മൾ മാറിയപ്പോൾ ശരിക്കും ജീവൻ നൽകുന്ന പച്ചക്കറികളിൽ നിന്നും പഴങ്ങളിൽ നിന്നും നമ്മൾ ഒരുപാട് അകന്നുപോയി. ഈയൊരു മാറ്റം നമ്മുടെ ആരോഗ്യത്തെ എത്ര മോശമായിട്ടാണ് ബാധിച്ചതെന്ന് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. ഇവിടെയാണ് ഒരു പ്രധാന വ്യത്യാസം വരുന്നത്. ആധുനിക വൈദ്യശാസ്ത്രം പലപ്പോഴും രോഗലക്ഷണങ്ങളെയാണ് ചികിത്സിക്കുന്നത്, അസുഖത്തിന്റെ മൂലകാരണത്തെയല്ല. പുസ്തകത്തിൽ പറയുന്നൊരു ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, ഇത് ക്ഷീണിച്ചൊരു കുതിരയെ ഓടിക്കാൻ വേണ്ടി അടിക്കുന്നതുപോലെയാണ്. തൽക്കാലത്തേക്കതോടും, പക്ഷേ അവസാനം അതിന്റെ ജീവശക്തി മുഴുവൻ നഷ്ടപ്പെടും. അതുപോലെയാണ് നമ്മുടെ ശരീരവും. ഇനി ആന്റിബയോട്ടിക്കുകളുടെ കാര്യമെടുക്കാം. അവയെ ഈ പുസ്തകത്തിൽ ഉപമിക്കുന്നത് ഒരു കാർപ്പറ്റ് ബോംബ് പോലെയാണ്. അതായത് അത് ദോഷം ചെയ്യുന്ന ബാക്ടീരിയകളെ മാത്രമല്ല, നമ്മുടെ ശരീരത്തിനാവശ്യമുള്ള നല്ല ബാക്ടീരിയകളെയും ഒരുമിച്ച് നശിപ്പിക്കും. ഇതിന്റെ ഫലമെന്താ? നമ്മുടെ സ്വാഭാവിക പ്രതിരോധശേഷി കുറയും. അത് പിന്നെ വേറെ പല പ്രശ്നങ്ങളിലേക്കും നയിക്കും. അപ്പോ ഇതാണ് പ്രശ്നമെങ്കിൽ ഇതിനൊരു പരിഹാരം വേണ്ടേ? ആ പരിഹാരം എവിടെയാണ്? ഉത്തരം നമ്മുടെ പണ്ടത്തെ അറിവുകളിലാണ്, ആ പുരാതന ജ്ഞാനത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ വീണ്ടെടുക്കണം. അവിടെയാണ് വനോഷധി ചികിത്സ വരുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ചരകൻ, സുശ്രുതൻ തുടങ്ങിയ മഹർഷിമാർ വികസിപ്പിച്ചെടുത്ത ഒരു ചികിത്സാരീതിയാണ്. ഇതിന്റെ പ്രത്യേകത, ഇത് നമ്മുടെ ശരീരത്തിന്റെ അസുഖം സ്വയം ഭേദമാക്കാനുള്ള കഴിവിനെ ബഹുമാനിക്കുകയും അതിനോട് ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതാണ്. രോഗലക്ഷണങ്ങളെ അടിച്ചമർത്തുന്നതിനു പകരം ശരീരത്തിന് ശക്തി നൽകി രോഗത്തെ വേരോടെ പിഴുതെറിയാൻ ഇത് സഹായിക്കുന്നു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയൊരു പുതിയ ട്രെൻഡൊന്നുമല്ല. ഇത് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള, കാലം തെളിയിച്ച ഒരു വലിയ ശാസ്ത്രശാഖയാണ്. പുരാതന ഋഷിമാരിൽ നിന്ന് തുടങ്ങി ആയുർവേദത്തിലൂടെ ഇന്നും നിലനിൽക്കുന്ന ഒരു അറിവാണിത്. ശരി, അപ്പോ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇതിന്റെ പ്രായോഗിക വശത്തേക്ക് കടക്കാം, അല്ലേ? പ്രകൃതിയുടെ സ്വന്തം മെഡിക്കൽ ഷോപ്പിലേക്ക്, അതായത് ആ ദിവ്യ ഔഷധ സസ്യങ്ങളിലേക്ക്. ആദ്യം തന്നെ നമുക്ക് ദഹനത്തെ സഹായിക്കുന്ന ചില ഔഷധങ്ങളെപ്പറ്റി നോക്കാം. കാരണം നല്ല ദഹനമില്ലാതെ നല്ല ആരോഗ്യമുണ്ടാവില്ല. ഇപ്പോൾ ഇരട്ടി മധുരം ദഹന പ്രശ്നങ്ങൾക്ക് ആശ്വാസം തരും. നെല്ലിക്ക വയറ്റിലെ അസിഡിറ്റി ബാലൻസ് ചെയ്യാൻ ബെസ്റ്റാണ്. അതുപോലെ കടുക്ക ശരീരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളാനും കൂവളം കുടലിന്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കണ്ടില്ലേ, ഓരോന്നിനും ഓരോ പ്രത്യേക കഴിവാണ്. ഇനി നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളായ ഹൃദയം, ശ്വാസകോശം, തലച്ചോറ് ഇവയെ സപ്പോർട്ട് ചെയ്യുന്ന ചില ഔഷധങ്ങളുണ്ട്. ഉദാഹരണത്തിന് അർജുനമരത്തിന്റെ തൊലി ഹൃദയത്തിന് നല്ല ബലം കൊടുക്കും. ആടലോടകം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കഫക്കെട്ടിനും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഉത്തമമാണ്. പിന്നെ ബ്രഹ്മി, അത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താനും ഓർമ്മശക്തി കൂട്ടാനും സഹായിക്കും. ഓരോന്നും നമ്മുടെ ശരീരത്തിലെ പ്രധാന സിസ്റ്റങ്ങളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി ശരീരത്തെ ശുദ്ധീകരിക്കാനും ശക്തിപ്പെടുത്താനും സഹായിക്കുന്ന ചില ചെടികളെപ്പറ്റി പറയാം. ഇതിലേറ്റവും പ്രധാനം തുളസിയാണ്. തുളസിയെ ഒരു സാർവത്രിക പ്രതിവിധി, അതായത് എല്ലാ രോഗങ്ങൾക്കുമുള്ള ഒരൊറ്റമൂലിയായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ വേപ്പ് രക്തം ശുദ്ധീകരിക്കും, ചിറ്റമൃത് പനിയോടും അണുബാധയോടും പൊരുതാൻ സഹായിക്കും. കൂട്ടത്തിൽ അശ്വഗന്ധയും ശതാവരിയും പോലുള്ള രസായനങ്ങൾ ശരീരത്തിനൊരു പുത്തൻ ഉണർവ് നൽകും. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വെറുതെ കുറച്ച് ഔഷധ സസ്യങ്ങൾ കഴിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല. യഥാർത്ഥ ആരോഗ്യം കിട്ടണമെങ്കിൽ നമ്മുടെ ജീവിതശൈലി മൊത്തത്തിൽ മാറണം. ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട നിയമമാണ് സമ്മിശ്രണം ഒഴിവാക്കുക എന്നത്. എന്താണിത്? അതായത് ഒരേ സമയം ഒരുപാട് തരം ഭക്ഷണങ്ങൾ വാരിവലിച്ച് കഴിക്കരുത്. അത് നമ്മുടെ ദഹനവ്യവസ്ഥയെ ആകെ കൺഫ്യൂഷനിലാക്കും. പകരം ഖിച്ചടി പോലെയോ അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞി പോലെയൊക്കെയുള്ള ലളിതമായ ഭക്ഷണം കഴിക്കുക. അത് ശരീരത്തിന് ദഹിക്കാനും എളുപ്പമാണ്, പോഷകങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ആരോഗ്യകരമായ ഒരു ജീവിതശൈലിക്ക് നാല് തൂണുകളുണ്ടെന്നാണ് പറയുന്നത്. ഒന്നാമത്തേത് ആഹാരം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും രൂപപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തേത് ഉപവാസം. ഇടയ്ക്കൊക്കെ ഉപവാസമെടുക്കുന്നത് ദഹനവ്യവസ്ഥയ്ക്ക് ഒരു റെസ്റ്റ് കൊടുക്കാനും സ്വയം ക്ലീൻ ചെയ്യാനും സഹായിക്കും. മൂന്നാമത്തേത് ആന്തരിക ശുദ്ധീകരണം. അതായത് കഠിനമായ മരുന്നുകൾക്ക് പകരം എനിമ പോലുള്ള ലളിതമായ വഴികളിലൂടെ ശരീരം വൃത്തിയാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട നാലാമത്തെ കാര്യം അച്ചടക്കമാണ്. നമ്മുടെ മോശം ശീലങ്ങളെ മറികടന്നാൽ മാത്രമേ യഥാർത്ഥ ആരോഗ്യം നേടാൻ കഴിയൂ.
ഇതുവരെ നമ്മൾ പറഞ്ഞത് ശാരീരികമായ കാര്യങ്ങളാണ്. ഇനി നമ്മൾ ഈ ശാസ്ത്രത്തിന്റെ വളരെ ആഴത്തിലുള്ള ഒരു ആത്മീയ തലത്തിലേക്ക് കടക്കുകയാണ്. അതായത് ഔഷധസസ്യങ്ങളും പുണ്യ അഗ്നിയും തമ്മിലുള്ള ബന്ധം. യജ്ഞം അഥവാ ഹോമം എന്ന് കേൾക്കുമ്പോൾ അതൊരു വെറും ആരാധനയാണെന്ന് കരുതരുത്. അതിനൊരു ശാസ്ത്രീയ വശമുണ്ട്. നോക്കൂ, ആദ്യം പ്രത്യേക ഔഷധഗുണങ്ങളുള്ള ചെടികൾ തിരഞ്ഞെടുക്കുന്നു. എന്നിട്ട് അത് പുണ്യ അഗ്നിയിലേക്ക്, അതായത് യജ്ഞത്തിലേക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? ആ ചൂടിൽ ഈ ഔഷധസസ്യങ്ങൾ ബാഷ്പീകരിച്ച് അതിന്റെ എല്ലാ സത്തും അന്തരീക്ഷത്തിൽ കലരും. നമ്മൾ ആ വായു ശ്വസിക്കുമ്പോൾ ഔഷധ ഗുണമുള്ള നീരാവി നേരിട്ട് നമ്മുടെ തലച്ചോറിലേക്കും ശരീരത്തിലേക്കും എത്തുന്നു. ഇത് ശരിക്കും ഔഷധം ശരീരത്തിൽ എത്തിക്കാനുള്ള വളരെ അഡ്വാൻസ്ഡായ ഒരു രീതിയാണ്. ഈ രീതിയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ തലച്ചോറിന് നൽകുന്ന ഊർജ്ജമാണ്. സാധാരണ രീതികളേക്കാൾ മൂന്നിരട്ടി ഊർജ്ജം തലച്ചോറിലെത്തിക്കാൻ ഈ ഔഷധ നീരാവിക്ക് കഴിയുമെന്നാണ് പറയുന്നത്. ഇത് തലച്ചോറിലെ ഉറങ്ങിക്കിടക്കുന്ന ഭാഗങ്ങളെ ഉണർത്തും, ഒരു കായാകൽപ്പം പോലെ. അതായത് ശരീരത്തെയും മനസ്സിനെയും പൂർണ്ണമായി റീജുവനേറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നയിക്കും. ഓക്കെ, ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഈ പുരാതനമായ അറിവൊക്കെ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാൻ പറ്റും? ഉത്തരം വളരെ ലളിതമാണ്. നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഈ പുസ്തകത്തിൽ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചെറിയ ഫാർമസി തുടങ്ങാൻ ആവശ്യമായ പന്ത്രണ്ട് ഔഷധസസ്യങ്ങൾക്ക് കുറിച്ച്. അതെ, വെറും പന്ത്രണ്ടെണ്ണം. ഇവിടെ കാണുന്ന ഈ പന്ത്രണ്ട് ഔഷധസസ്യങ്ങൾ, അതായത് തുളസി, പുനർനവ, കയ്യോനി, എരിക്ക്, ചിറ്റമൃത്, കറ്റാർവാഴ, ആടലോടകം, ശംഖുപുഷ്പി, വൻകടലാടി, മഞ്ഞൾ, പുതിന, സോയ, ഇവയെല്ലാം നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്നവയാണ്. പക്ഷേ ഇവയുടെ ശക്തി വളരെ വലുതാണ്. ഇവ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു ചെറിയ ഔഷധശാല തന്നെ നമ്മുടെ കയ്യിലുണ്ടെന്ന് പറയാം. സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ ഇതൊരു മികച്ച തുടക്കമാണ്. അപ്പോൾ ഇതിന്റെ പിന്നിലെ വലിയ കാഴ്ചപ്പാടെന്താണെന്ന് വെച്ചാൽ ഓരോ വീട്ടിലും ഓരോ കമ്മ്യൂണിറ്റി സെന്ററിലും ഇതുപോലെ ചെറിയ ഔഷധത്തോട്ടങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. അങ്ങനെയാകുമ്പോൾ പണ്ടത്തെ പോലെ നല്ല ഫ്രഷായ വീര്യമുള്ള മരുന്നുകൾ എല്ലാവർക്കും എളുപ്പത്തിൽ ലഭ്യമാകും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മറ്റാരെയും ആശ്രയിക്കാതെ സ്വയം പര്യാപ്തരാവുക, അതാണ് ലക്ഷ്യം. അപ്പോ അവസാനമായി ഒരു ചോദ്യം ചോദിച്ച് ഞാൻ നിർത്തുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ വൈദ്യൻ, ഏറ്റവും വലിയ രോഗശാന്തി നൽകുന്നത് പ്രകൃതി തന്നെയാണ് എന്ന സത്യം തിരിച്ചറിയാനും ഓർക്കാനും നമ്മൾ തയ്യാറാണോ? ഈ ചോദ്യം നിങ്ങൾ ഓരോരുത്തർക്കും വിട്ടുതരുന്നു. നന്ദി.